പൗലോസ് പറയുക, ഞാനൊരു വെളിപ്പാട് കണ്ടു. എന്താ കണ്ടേ? ഒരു വെളിപ്പാട്, ഒരു ദർശനം കണ്ടു, ഒരു വെളിച്ചം കണ്ടു. ഞാനൊരു വെളിപ്പാട് പറയുന്നതിനനുസരിച്ചാണ് ഞാൻ എന്ത് ചെയ്തേ? ഓടിയത്. ഹലോ, ഞാൻ എങ്ങനെ പോയതാ? ഞാൻ എങ്ങനെ ജീവിച്ചു? വെളിപ്പാടില്ലാതിരുന്ന ഒരു കാലഘട്ടം അല്ലേ? ദർശനം ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം. നിങ്ങൾ ശ്രദ്ധിക്കണം, യേശു ക്രിസ്തുവാകുന്ന വെളിപ്പാട് നാം പ്രാപിച്ചില്ല എങ്കിൽ, ഹലോ ശ്രദ്ധിച്ചേ, യേശു ക്രിസ്തുവാകുന്ന വെളിപ്പാട്. കാരണം നീ വിശ്വാസത്തിൽ ഇറങ്ങിത്തിരിച്ചപ്പോൾ നീ കണ്ട വെളിപ്പാട് ഏതാ? ക്രിസ്തുവാ. എന്താ വാക്യം ഇങ്ങനെ പറയുന്നു? വിശ്വാസത്തിന്റെ നായകനും ആ വിശ്വാസത്തെ പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി. ഹലോ ശ്രദ്ധിച്ചേ, എന്റെ വെളിപ്പാട് എന്തുവാ? എന്റെ ദർശനം എന്തുവാ? വിശ്വാസത്തിന്റെ നായകൻ ആരാ? ക്രിസ്തു. മറന്നു പോകല്ലേ, മറന്നു പോകല്ലേ. ഹല്ലേലൂയ. എങ്ങനെയെങ്കിലും ഓടരുത്, ഓട്ടം ക്ലിയർ ആയിരിക്കണം. നിന്റെ കൺമുമ്പിൽ കണ്ട പൗലോസ് പറയുന്നു, എല്ലാവരും ഓടുന്നു, എല്ലാവരും നടക്കുന്നു, എല്ലാവരും വിശ്വാസത്തിൽ ആരാധിക്കുന്നു, പക്ഷേ അവരെ പോലെ അല്ല ഞാൻ എന്റെ ദൈവത്തെ ആരാധിക്കുന്നത്, ഞാൻ എന്റെ ദൈവത്തെ ആശ്രയിക്കുന്നത്. കാരണം എനിക്കൊരു വെളിപ്പാട് കിട്ടി, എനിക്കൊരു ദർശനം കിട്ടി, എനിക്കൊരു സ്വപ്നം കിട്ടി, എനിക്കൊരു പ്രവചനം കിട്ടി, എനിക്കൊരു വെളിച്ചം കിട്ടി. ആ വെളിച്ചത്തെ അനുഗമിക്കുവാൻ, സ്തോത്രം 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 സ്തോത്രം, ആ വെളിച്ചത്തെ അനുസരിക്കുവാൻ. ഹലോ, ആ വാക്യം വീണ്ടും വായിച്ചാട്ടെ. ഞാൻ
ഞാനൊരു വെളിപ്പാടനുസരിച്ചത്രേ പോയത്.
മതി, എന്നെ വിളിച്ചതാരാ? പൗലോസ്, നിന്നെ ആരാ വിളിച്ചത്? ദൈവത്തിന് ശത്രുവായിരുന്ന എന്നെ ആരാണെന്നെ വിളിച്ചു വേർതിരിച്ചത്? മര്യാദ കെട്ട് നടന്നവനാ. ഹലോ, ഈ വെളിപ്പാടില്ലാതിരുന്നപ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് അനുസരിച്ച് മറ്റുള്ളവർ പറയുന്നത് പോലെ, സ്വന്തം മറ്റു ജനത്തെ നോക്കി, പാരമ്പര്യത്തെ നോക്കി, കുടുംബക്കാരെ നോക്കി. ആഴമേറിയ ദൂത് പറയാം, സ്വർഗത്തിലെ ദൈവം പറയുന്നു, വെളിപ്പാട് കിട്ടിയ നീ ഇനി അവരെ പോലെ നീ നടക്കരുത്. സ്തോത്രം. എന്താ വെളിപ്പാട്? യേശു ക്രിസ്തു ആകുന്ന വെളിപ്പാട്. സ്തോത്രം, സ്തോത്രം. പ്രിയമുള്ളവരെ, എന്നെ ഒരുവൻ തെരഞ്ഞെടുത്തതാ, എന്നെ ഒരുവൻ വിലയ്ക്ക് മേടിച്ചതാ, എന്നെ ഒരുവൻ ഹല്ലേലൂയ വിശുദ്ധീകരിച്ചതാ, എനിക്ക് വേണ്ടി ഒരുവൻ പ്രാണനെ യാഗമാക്കി തീർത്തതാ. അങ്ങനെയെങ്കിൽ എന്നെ വിളിച്ചവനെ അനുസരിക്കണമോ, അതോ എന്നെ പാപത്തിലേക്ക് തള്ളിക്കളഞ്ഞ ദുഷ്ടനായ പിശാചിനാണോ ഞാൻ അനുസരിക്കേണ്ടത്?
ഒന്നുകൂടി പറഞ്ഞാൽ ഞാൻ മനുഷ്യനെ അനുസരിക്കണമോ ദൈവത്തെ അനുസരിക്കണമോ? പൗലോസ് പറയുന്നൊരു കാര്യം ഇതിനെയാ, ഞാനൊരു വെളിപ്പാട് അനുസരിച്ചത്രേ പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ക്രിസ്തീയ ജീവിതത്തിനകത്ത് നിങ്ങൾ വന്നല്ലോ, പെന്തിക്കോസ് അനുഭവത്തിൽ വന്നല്ലോ, പാട്ട് പാടാനും പ്രാർത്ഥിക്കാനൊക്കെ വന്നേ, എന്തിനാ വന്നേ, എന്തിനാ വന്നേ എന്നൊന്ന് കണ്ണടച്ചൊന്ന് ചിന്തിക്കണം. എന്റെ വെളിപ്പാടെന്താ? എന്റെ ദർശനം എന്താ? ഞാൻ എന്തിനാ ഈ പുസ്തകം എടുത്ത് ഇറങ്ങിയത്? ഞാൻ എന്തിനാ ഈ പുസ്തകത്തിന്റെ പുറകെ നിൽക്കുന്നത്? ഞാൻ എന്തിനാ ഇവിടെ വന്നത്? ഞാൻ എന്തിനാ, എന്റെ എന്ത് ലക്ഷ്യം നേടിയെടുക്കാനാ? ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആ ക്രിസ്തുവിനോട് കൂടെ യുഗായുഗമായി എനിക്ക് ജീവിക്കണം.
സ്തോത്രം, സ്തോത്രം. നിത്യ നരകത്തിൽ നിന്നും നിത്യജീവനിലേക്ക് എന്നെ ഒരുവൻ വീണ്ടെടുത്തു. നിത്യശാപത്തിൽ നിന്നും നിത്യരക്ഷയിലേക്ക് എന്നെ വീണ്ടെടുത്തു. അങ്ങനെയെങ്കിൽ ആ വെളിപ്പാട് ഞാൻ എന്ത് ചെയ്യണം? പ്രാപിക്കണം. യേശുവിനെ കണ്ടിട്ട് പൗലോസ് പിന്നെ അവരെ ഉപദ്രവിക്കാൻ പോയിട്ടില്ല. വെളിപ്പാടനുസരിച്ച് പൗലോസ് പ്രസംഗിക്കാൻ തുടങ്ങി. സ്തോത്രം. വെളിപ്പാടനുസരിച്ച് ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കാൻ തുടങ്ങി. വെളിപ്പാടനുസരിച്ച് ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കാൻ തുടങ്ങി. ഇന്ന് പകൽക്കാലം ദൂത് പറയാം, നിന്റെ തലയിൽ ഒരു പാസ്റ്റർ കൈവച്ച് ദൂത് പറയുന്നതല്ല, വ്യക്തിപരമായൊരു ബന്ധം നീ ദൈവത്തിൽ നിന്നും പ്രാപിച്ചില്ലെങ്കിൽ നിശ്ചയമായി ഈ ഓട്ടക്കളത്തിൽ നിന്ന് നീ വീണുപോകും. വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ, വേദന വരുമ്പോൾ ഇത് ഇട്ടിട്ട് പോകാതിരിക്കണമെങ്കിൽ വ്യക്തിപരമായ ഒരു ദർശനം നീ പ്രാപിച്ചിരിക്കണം.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഒരു ദൂത് പറയാ, പ്രതികൂലം നിറഞ്ഞു കിടക്കുന്ന ഒരു ലോകത്താ നമ്മളായിരിക്കുന്നത്. ദൈവഹിതമില്ലാത്ത പ്രവൃത്തികൾ ലോകത്തിൽ പെരുകിക്കൊണ്ടിരിക്കുക. നിന്റെ വീട്ടിനകത്ത് അസമാധാന ശക്തികൾ കേറാതിരിക്കണമെങ്കിൽ നിന്റെ പ്രാർത്ഥനയ്ക്കകത്ത് ഒരു ദർശനമുണ്ടാകണം.
കഷ്ടത വന്നപ്പോഴും കല്ലേറ് കിട്ടിയപ്പോഴും മരിച്ചെന്ന് പറഞ്ഞ് വലിച്ചു പട്ടണത്തിന്റെ പുറത്തെറിഞ്ഞ പത്രോസ്, പൗലോസ് ജീവനോടെ എഴുന്നേറ്റ് ക്രിസ്തുവിനെ പ്രസംഗിച്ചെങ്കിൽ കാരണം എന്താ? അവന്റെ വെളിപ്പാട് വലുതായിരുന്നു. ഇന്ന് പകൽക്കാലം നിന്റെ വെളിപ്പാട് വലുതായിരിക്കണോ? നിന്റെ ദർശനം വലുതായിരിക്കണോ? സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പക്ഷെ ഈ ലോകത്തിന് അനുരൂപരായി നിന്ന, ഈ ലോകത്തിന്റെ കാലഗതിക്കനുസരിച്ച് ഓടിയാൽ നിനക്കൊരു വെളിപ്പാട് കിട്ടില്ല. Hallelujah, hallelujah. എന്റെ മക്കളെ, ഞാനൊരു കാര്യം പറയാം. നാമേ ഹല്ലേലൂയ, എന്നും ഇതുപോലെ, എന്നും ഇതുപോലെ ഹല്ലേലൂയ സന്തോഷത്തോടെ പോകുമെന്ന് വിചാരിക്കണ്ട. ചില പ്രതികൂലങ്ങൾ നിന്റെ ജീവിതത്തിൽ വരുമെന്നേ. ഈ പുസ്തകം പറഞ്ഞിരിക്കുന്നത് കഷ്ടത സഹിക്കാനും കൂടെ നിന്നെ വിളിച്ചത്. കഷ്ടത ഇല്ലെന്ന് ഉപദേശി പ്രസംഗിച്ച വേദപുസ്തകം പറയുന്നു നിനക്ക് കഷ്ടത ഉണ്ടെന്നേ. സ്തോത്രം, സ്തോത്രം. എന്നും 10 പട്ടുമെത്തയല്ല. സ്തോത്രം. ദൈവമക്കളാണോ നിനക്ക് കഷ്ടതയുണ്ട്, പക്ഷെ കഷ്ടതയെ ജയിച്ച ഒരുവൻ നമുക്കൊപ്പമുണ്ട്. സ്തോത്രത്തിനകത്ത് വലിച്ചെറിഞ്ഞു, പൊട്ടക്കിണറ്റിനകത്ത് വലിച്ചെറിഞ്ഞു, കാരാഗ്രഹത്തിനകത്ത് വലിച്ചെറിഞ്ഞു, പോത്തിഫറിന്റെ ഭാര്യ പിടിച്ചു പിടിച്ചു. പക്ഷേ ദർശനമുള്ളവരെ, വെളിപ്പാടുള്ളവരെ തൊടാൻ ശത്രുവിന് കഴിഞ്ഞില്ല. ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന്റെ ശക്തി നിന്നെ ഒന്ന് പൊതിയട്ടെ. ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്നെ വളർത്തുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്നെ സഹായിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് മാറില്ല. നിന്നോട് പറഞ്ഞവൻ അത് സ്വർഗമാ. ഓ ഓ ഓ ഓ ഓ ഓ നിനക്ക് വേണ്ടി വഴി തുറന്നത് ദൈവമാ. നിനക്ക് വേണ്ടി വാതിൽ തുറന്നത് ദൈവമാ. അത് അടയ്ക്കാൻ ഒരു ശക്തിക്ക് കഴിയില്ല. Yes, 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 yes. Hallelujah. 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 എന്താ പൗലോസേ നീ ഭാരപ്പെടാത്തത്? എന്താ പൗലോസേ പ്രതികൂലം വന്നിട്ട് വിട്ടിട്ട് പോകാത്തത്? എന്താ പൗലോസേ നിലവിളിയുടെ മുമ്പിൽ നീ തള്ളപ്പെടാത്തത്? എല്ലാവരും നിന്നെ വേർത്തല്ലോ, എല്ലാവരും നിന്നെ ഉപേക്ഷിച്ചല്ലോ. പൗലോസ് പറയോ, എനിക്കൊരു വെളിപ്പാടുണ്ട്. വെളിപ്പാടില്ലെങ്കിൽ നീ നഷ്ടപ്പെട്ടു പോകും. ഓടുന്നത് ശരിയാ, പക്ഷെ ഓട്ടത്തിൽ നിൽക്കുമ്പോ, ഓട്ടക്കളത്തിൽ നിൽക്കുമ്പോ നിന്റെ ദർശനം നിനക്കുണ്ടായിരിക്കണം, ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഞാൻ പാടുന്നത് വെറുതെയല്ല, ഞാൻ പ്രാർത്ഥിക്കുന്നത് വെറുതെയല്ല, ഞാൻ ആരാധിക്കുന്നത് വെറുതെയല്ല. എന്റെ ആരാധന പ്രസാദിക്കുന്ന ദൈവം, എന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. ഓ, ലക്ഷ്യമില്ലാതെ അല്ലതേ, ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്.
പൗലോസ് പറയുന്നു,
പിമ്പിലുള്ളത് എന്തുവാ?
ലോകം, മുമ്പിലുള്ള ലോകത്തെ നീ പിമ്പിലാക്കണം.
എന്നിട്ട് പിമ്പിലുള്ള ക്രിസ്തുവിനെ നീ മുമ്പിൽ കൊണ്ടുവരണം. ഇനി ഞാൻ ബാക്കി വെച്ചേ, പിമ്പിലുള്ളത് മറന്ന് മുന്നിലുള്ളത് ആരാ? മുന്നിലുള്ളത് ക്രിസ്തു. ക്രിസ്തു, ക്രിസ്തു യേശു എന്നെ വിളിച്ചു. ആ വിളിക്കനുസരിച്ച് എന്ത് ചെയ്യണം?
ഈ വെളിച്ചം നിന്നെ നടത്തണോ? നിന്റെ മുമ്പിൽ ക്രിസ്തു നടക്കണം.
നീയല്ല നടക്കേണ്ടത്, നീയല്ല നടക്കേണ്ടത്,
നിന്റെ ദർശനം നടക്കണം. നിന്റെ ദർശനം നടക്കണം. നിന്റെ വെളിപ്പാട് നടക്കണം. എന്താ മക്കളെ നിന്നെ പിടിക്കാൻ പറ്റാത്തത്? ലോകത്തിന് പിടി. അതാ പൗലോസ് പറഞ്ഞത്,
പിമ്പിലുള്ളത് ഞാൻ മറന്നു. ഞാൻ മറന്നിട്ട് മുമ്പിലുള്ളത് ഞാൻ ഓർക്കുക. ഈ മുമ്പിലുള്ളത് ഞാൻ ഓർക്കുക. ആരാ? ക്രിസ്തു. ക്രിസ്തുവിനെ ഞാൻ നോക്കിയപ്പോ
ലോകം എന്റെ പിന്നാലെ വരികയാണ്. സ്തോത്രം, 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 സ്തോത്രം. അതാ പൗലോസ് പറഞ്ഞത്, പിന്നിലുള്ളത് മുമ്പിലുള്ളത്. ഈ വെളിപ്പാട് കിട്ടണമെങ്കിൽ ഈ ക്രിസ്തു എന്ന വെളിപ്പാടിലേക്ക് നീ ആയിത്തീരണം. ഇതാ പൗലോസ് പറഞ്ഞത്, ഞാനൊരു വെളിപ്പാട് അനുസരിച്ചാണ്. മക്കളെ ശ്രദ്ധിച്ചേ, ഞാനൊരു വെളിപ്പാട് അനുസരിച്ചാണ് പോകുന്നത്. എന്റെ വെളിപ്പാട് ആരാ? വെളിപ്പാട് ആരാ? പൗലോസ് പോവാ. വെളിപ്പാട് ആരാ? ക്രിസ്തു.